Abhishek, hi Mrinal, do you think the vloggers making impact on sales? ഞങ്ങളുടെ സെയിൽസിലോ? അതിന് മാത്രം ഉണ്ടോ ഇതൊക്കെ? അല്ല, എനിക്കറിയില്ല, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചോദിക്കാൻ എങ്ങനെ തോന്നുന്നു. സോക്കർ ഓഫ് UK, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യോ? DC media Malayalam, ചേട്ടൻ ബിരിയാണിയൊക്കെ ശോകമാണല്ലോ. എന്റെ പൊന്നു മോനെ, അതുകൊണ്ടായിരിക്കും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിരിയാണി വെക്കുന്ന ക്ലൗഡ് കിച്ചൺ ഞങ്ങളുടെ ആയതല്ലേ. നീ എവിടുന്ന് വരുന്നടാ? See, there are only 3 possibilities. ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നീ വാങ്ങിയ ബിരിയാണി ഓൺലൈനിലോ മറ്റോ ആയിരിക്കും, അത് കുറെ നേരം എവിടെയെങ്കിലും വെക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല. സർ, ഒരു മോശം റിവ്യൂ കണ്ടു താങ്കളുടെ റെസ്റ്റോറന്റിനെ കുറിച്ച്, any comments on that? We don't have time for losers. ഇത് സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്.
Hello, I am Mukesh Radha Madhav. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കണ്ണിൽ കണ്ട അയാൾക്കിഷ്ടപ്പെടുന്ന ഹോട്ടലുകളിലെല്ലാം പോയി അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് കുറ്റവും കുറവും പറയുന്ന ഈ മഹത് വ്യക്തി സ്വന്തമായിട്ടൊരു ഹോട്ടലിടുമ്പോൾ നാട്ടുകാർ വന്ന് കുറ്റം പറയുമ്പോഴുള്ള ആ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഒരുപക്ഷെ അത് നല്ലൊരു അനുഭവമായിരിക്കും. ഇതുവരെ നാട്ടുകാർ നടത്തുന്ന ഹോട്ടലുകളിലെല്ലാം പോയി കുറ്റം പറഞ്ഞിട്ട് ഇപ്പോൾ സ്വന്തമായി നടത്തുന്ന ഹോട്ടലിനെ പറ്റി നാട്ടുകാർ കുറ്റം പറയുമ്പോഴുള്ള അവസ്ഥ, പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയാണ് ഈ വ്യക്തി, അതായത് നമ്മുടെ മൃണാൽ. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ട് നോക്കാം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബിരിയാണി വിറ്റ് പോകുന്ന സ്ഥലമാണിതെന്നാണ് പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് ബിരിയാണിയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷേ ഈച്ച ബിരിയാണി ആയിരിക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമ്മൾ ഇത്രയും നാളും കേട്ടുകൊണ്ടിരുന്നത് ഇദ്ദേഹം പറഞ്ഞ കുറ്റവും കുറവൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഇദ്ദേഹം നടത്തുന്ന ഹോട്ടലിനെ കുറിച്ച് നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ റിപ്ലൈയും നമുക്ക് കാണാം.
സോക്കർ ഓഫ് UK, ഈച്ച ശല്യമാണ് ചേട്ടന്റെ റെസ്റ്റോറന്റിൽ, അതിനാദ്യം എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ റെസ്റ്റോറന്റിൽ ഞാൻ 3 ദിവസം മുമ്പ് പോയതാണ്, അവിടെ ഒരു ഈച്ച ശല്യമില്ല.
ഇവിടെ ഒരു കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ പരിഭവം പറഞ്ഞാണ്, ചേട്ടാ അവിടെ വളരെയധികം ഈച്ച കൂടുതലാണ്, ഈച്ച ശല്യമുണ്ട്, എന്തെങ്കിലും ചെയ്യണേ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു ഈച്ചയുമില്ല, ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ഈച്ചയും ഇല്ലായിരുന്നല്ലോ എന്നാണ്. ചിലപ്പോൾ ഇദ്ദേഹത്തെ കണ്ട് ഈച്ചകളെല്ലാം ഇറങ്ങി ഓടിയതാണോ എന്ന് കൂടി സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ എന്ത് പറയാൻ, നാക്ക് പിഴച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ ഈ മഹത് വ്യക്തി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവിടെ നിറയെ ഈച്ചയുണ്ട്, ഇതൊന്നും ഞാൻ വളർത്തുന്ന ഈച്ചയല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോമഡിയൊക്കെ ഇദ്ദേഹം തട്ടിവിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ റിവ്യൂ. അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം.
കൊണ്ടുവന്നാ തോന്നുന്നു ഇന്ന് ഈച്ച കൂടുതലാണല്ലോ.
ഉം.
ഞാൻ പറയുന്നത് ശരിയല്ല, ധർമ്മജൻ പറയുന്ന ഡയലോഗ് ഓർമ്മ, ഈച്ചത് ഞാൻ വളർത്തണ ഈച്ച.
ഉം.
മൈബോസിന് ധർമ്മജൻ പറഞ്ഞത് അത്
എനിക്ക് മനസ്സിലായി. ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്നാ ചോദിച്ചത്, അല്ലാതെ.
ഈച്ച അപ്പുറത്തെ തോട്ടിന്ന്, അല്ലാണ്ട് ഈച്ച വരുന്നവരാ.
ഓക്കെ.
കൊച്ചി കോർപ്പറേഷന്റെയും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഇടയിലൊരു തോടുണ്ട്, അവിടെ അത് it's like 50 meters, 100 less 100 meters.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഇതില്.
ചെയ്യാൻ പറ്റും. Daily pest control.
Daily
Pest control ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിന്റെ 5000 രൂപ വെച്ച് ഡെയിലി ബില്ല് കൊടുക്കാൻ പറ്റും. മാസം 1.5 ലക്ഷം രൂപ അങ്ങനെ ആരല്ലേ?
ആരും ഇത് ആലോചിക്കില്ല.
ഒരു കൊല്ലം 18 ലക്ഷം രൂപ. എന്റെ കയ്യിൽ വേറെ റോളക്സ് കിടന്നേനെ.
ഈ ഐഡിയ ആരും ആലോചിക്കില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് ഇക്കാര്യത്തിൽ. ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ചയും, ആ ഈച്ച കാച്ച ഈച്ചയുടെ വില അറിയോ?
പൈസ.
ഇവിടെയാണ് നിങ്ങൾ കാണേണ്ടത്. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അറിയാം, പക്ഷെ ചെയ്യത്തില്ല. അല്ല, ഇവിടെയൊന്നും മുനിസിപ്പാലിറ്റിക്കാരോ കോർപ്പറേഷൻകാരോ ഒന്നും ഇല്ലയോ? അവിടെയൊന്നും കണ്ണിൽ ഇത് പെടുന്നില്ലയോ എന്നാണ് എനിക്ക് സംശയം. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ പറയും അവിടെ ഒരു ഈച്ചയുമില്ല, നിങ്ങൾക്കെന്തോ തെറ്റ് പറ്റിയതാണ്, ഞാൻ പോയപ്പോൾ അവിടെ ഒരു ഈച്ചയും ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് മറവി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈച്ചയുണ്ട്, അങ്ങനെ ശല്യമുണ്ട്, അതിനെ നശിപ്പിക്കണമെങ്കിൽ തന്നെ ഒരു വർഷം ഏകദേശം 10-18 ലക്ഷം രൂപയാകും, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന വ്യക്തി തന്നെയാണ് ലൈവിൽ ഒരാൾ ചോദിക്കുമ്പോൾ പറയുന്നത് അവിടെ ഒരു ഈച്ചയുമില്ലെന്ന്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇദ്ദേഹത്തിൻ്റെ സത്യസന്ധത തന്നെയാണ്. ഇത്രയും തങ്കപ്പെട്ട ഒരു സത്യസന്ധനായ മനുഷ്യൻ അവിടെ ഇല്ല എന്ന് വേണം കരുതാൻ. അവിടെ ഇദ്ദേഹത്തിൻ്റെ സത്യസന്ധതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് എന്താണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്? കൊച്ചിയിൽ ഏതൊരു റെസ്റ്റോറൻറ്റിലും കാണുന്ന അത്രയും ഈച്ചയോ അതിൽ കുറവോ മാത്രമേ അവിടെയുള്ളൂ. അവിടെ വളരെ റെഗുലറായിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് അത് വിളിച്ചു പറയാൻ, I mean, have you been there? നിങ്ങൾ അവിടെ വന്നിട്ടുണ്ടോ? നിങ്ങൾ ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? എവിടുന്ന് വരിക? ആരാ?
അല്ല, അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുക, ഇയാൾ ഇവിടെ സ്വയം കോമാളിയാവുകയല്ലേ? ഇയാൾ തന്നെയാണ് പറയുന്നത് അവിടെ ഈച്ചയുണ്ടെന്ന്, പിന്നീട് ഇയാൾ തന്നെയാണ് പറയുന്നത് അവിടെ ഈച്ചയില്ല എന്ന്. പിന്നീട് വീണ്ടും ഇയാൾ ഡിപ്ലോമാറ്റിക്കായിട്ട് ആൻസർ പറയുന്നു, അവിടെ മറ്റുള്ള സ്ഥലങ്ങളിലെ അപേക്ഷിച്ച് ഈച്ച കുറവാണെന്ന്. ഇതൊരു ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള ആൻസറാണ്. ഈച്ചയുണ്ട് പക്ഷെ അധികമില്ല എന്ന് പറയുന്ന രീതി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറവി കൂടുതലാണെന്ന് തോന്നുന്നു. ഓരോ സമയത്തും ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഇദ്ദേഹം മണ്ടനാണോ അതോ ബുദ്ധിമാനാണോ അതോ ഇനി മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി പറയുന്നതെന്നും അറിയത്തില്ല. എന്തായാലും ഈ ഒരു ആൻസർ മാത്രം മതി അണ്ണ ഏറിപ്പോവാൻ. ഇവിടെ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മറ്റുള്ളവരുടെ വാക്കും കേട്ട് വന്ന് ഇവിടെ ഒന്നും പറയല്ലേ എന്ന്, നിങ്ങളവിടെ പോയിട്ടുണ്ടോ എന്ന്. ഇവിടെ അവിടെ പോകേണ്ട ആവശ്യം പോലും ഇല്ല. കാരണം താങ്കൾ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് അവിടെ ഈച്ചയുണ്ട്, ഈച്ച ശല്യം ഉണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ പോകാത്തവർക്കും ആ ഇൻഫോർമേഷൻ കൊടുത്തത് ആ ഹോട്ടൽ നടത്തുന്ന താങ്കൾ തന്നെയല്ലേ? അതുപോലും ആലോചിക്കാതെയാണ് വന്ന് മീഡിയയ്ക്ക് മുന്നിൽ മണ്ടത്തരം വിളിച്ച് പറയുന്നത്. ഒരുപക്ഷെ ആ ഹോട്ടലിൽ ബിരിയാണി ഇല്ലെങ്കിൽ തന്നെ ഈച്ച ബിരിയാണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൃഷ്ണേന്ദു ഹായ്, സുധീർ സുഖം. Avani's blog, have you seen the recent video regarding your hungry Mrinal ക്ലെൻലിനെസ്. എന്തിന് ഹംഗ്രി മൃണാളിന്റെ ക്ലെൻലിനെസ് എന്താണെന്ന് എനിക്കറിയില്ലേ? വേറൊരാളുടെ വീഡിയോ കണ്ടിട്ടാണോ ഞാൻ മനസ്സിലാകാൻ? സിനി, താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. താങ്കൾ താങ്കളുടെ ഹോട്ടലിൽ പഴയ പോലെ വേറെ ഹോട്ടലിൽ പോയി ചെയ്യുന്ന പോലെ റിവ്യൂ ചെയ്യണം, കരഞ്ഞു പോകും. ആര് കരഞ്ഞു പോകും? ഞാനോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതായത് വളരെ ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. കുത്ത്, കോമ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത്
ഇവിടെ തെറ്റുപറ്റിയെന്ന് പറയുന്നത് ആ ചോദ്യം ചോദിച്ചവനാണ്. ചിലപ്പോൾ അവൻ വിചാരിച്ചു കാണത്തില്ലായിരിക്കും ഇത്രയും മണ്ടത്തരം പറയുന്നൊരു വ്യക്തിയോടാണ് താനിത് പറയുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ആ ചോദ്യം ചോദിച്ചവനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇത് മനസ്സിലാക്കാതെ പറയുന്നതാണോ അതോ മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നതാണോ അതോ സ്വയം ബുദ്ധി ചമയുന്നതാണോ എന്നറിയത്തില്ല. കാരണം സാധാരണ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിലാണ് അവൻ ചോദിച്ചത്. താങ്കൾ സാധാരണ പല ഹോട്ടലുകളിലും പോയി റിവ്യൂ പറയുന്നത് പോലെ താങ്കളുടെ ഹോട്ടലിനെ പറ്റി റിവ്യൂ പറഞ്ഞാൽ താങ്കൾ കരയേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അതെന്താണെന്ന് മനസ്സിലാവാത്തവൻ്റെ അടുത്ത് തന്നെ പോയി ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നു. കൊച്ചാട്ടൻ ഈ കുത്തും കോമയൊന്നും മനസ്സിലാവത്തില്ല. കൊച്ചാട്ടൻ ഈ നൂറ്റാണ്ടിലല്ലല്ലോ. പക്ഷേ ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ച ഹോട്ടൽ എന്നാണ് പറയുന്നത്. പക്ഷേ ജനങ്ങളുടെ ചോദ്യത്തിനൊന്നും ആൻസറും ഇല്ല. ചോദ്യം പോലും മനസ്സിലാവാത്തൊരു വ്യക്തിയാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
Prince indoor and outdoor plants, ദേ വേറൊരു ഈച്ചയും കൊണ്ട് വന്നേക്കുന്നു. എടോ, നിങ്ങൾക്കൊന്നും വേറെ ഒരു ജോലിയില്ലേ? സമ്മതിക്കണം. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ എന്താ ചെയ്യുന്നറിയോ? ഞാൻ അവരെ എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യും. കാരണം പിന്നെ ഇവരെ കാണണ്ടല്ലോ, എനിക്കവരെ കാണണ്ടല്ലോ. എന്തൊക്കെ ടൈപ്പ് മനുഷ്യൻ തരാം.
അതെ, സേട്ടനോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ സേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പം ഹൈഡ് ചെയ്യും. അതാണ് സേട്ടൻ്റെ പോളിസി. ഇവിടെ ഇതിനെ പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഹോട്ടൽ തുടങ്ങിയെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളുടെ ക്വസ്റ്റ്യനൊന്നും ആൻസർ പറയാൻ കഴിയത്തുമില്ല. പക്ഷേ ഹോട്ടൽ നടത്തുന്ന മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയാണ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അത് തന്നെ നല്ലൊരു കള്ളത്തരമാണ്. പേരും ഹോട്ടലും എല്ലാം സാധാരണ ഹോട്ടൽ. പക്ഷെ ക്രിറ്റിസൈസ് ചെയ്യുന്നത് ഈ രാജാവിന് ഇഷ്ടപ്പെടുന്നില്ല. രാജാവ് അപ്പം അങ്ങ് ഹൈഡ് ചെയ്യും. അല്ല, ഇത് ഇദ്ദേഹം ഇങ്ങനെ തന്നെ ആയിരുന്നോ ഇതിനു മുമ്പും? ഇദ്ദേഹത്തിന്റെ റിവ്യൂ ഒക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നോ? എനിക്കറിയില്ല, ഞാനധികം കണ്ടിട്ടില്ല. എന്തായാലും ആരെങ്കിലും ഒരു സജക്ഷൻ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒന്നും അക്സെപ്റ്റ് ചെയ്തില്ല. എന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ അപ്പോഴേ ഹൈഡ് ചെയ്ത് കളയും. അതാണ് നല്ലൊരു ഹോട്ടൽ നടത്തുന്നവൻ്റെ ബുദ്ധിപരമായ നീക്കം എന്ന് പറയുന്നത്. സ്വയം ബുദ്ധി ചമഞ്ഞ് നടക്കുകയാണ്. തന്നേക്കാൾ വലിയ ഒരാളുമില്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബിരിയാണി വിറ്റുപോകുന്ന സ്ഥലം എന്നൊക്കെയാണ് സ്വയം വിലയിരുത്തുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് മറ്റൊന്നാണ്.
ഷേനാസെ, why are you deleting comments? അതായത് ഞാനല്ല ഇത് കമന്റ്സ് ഡീൽ ചെയ്യുന്നത്, അത് ഡീൽ ചെയ്യാൻ ബുദ്ധിയും വിവരമുള്ള ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ ചുറ്റും ഉണ്ടാകുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് we keep losers away, we keep toxicity away, and we keep ഈ നിഷ്കളങ്കന്മാർ എന്നുള്ള ഭാവേന ചില ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. We keep them away as well. അവർക്ക് ഇവിടെ സ്വാഗതമില്ല. പിന്നെ ഇവിടെ നമ്മൾ ആരെയും വിളിച്ച് ഇവിടെ കയറ്റുന്നില്ല. ഓരോരാളോ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നതാണ്. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ, നിങ്ങളുടെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു കൊതുക് കയറിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിന് പാൽ കൊടുത്ത് വളർത്തുവോ? അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെന്ന് വിചാരിക്കുമോ? പിടിച്ച് പുറത്താക്കും, അത്രേ ഉള്ളൂ.
അതെ, ഈ മഹത് വ്യക്തി പറയുന്നൊരു ഉദാഹരണമുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു പാമ്പ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതിനെ ഓടിച്ചു വിടും. അത് നിങ്ങൾ തന്നെ ചെയ്യില്ലേ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പാമ്പ് തന്നെ മുതലാളിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അടിച്ചു കൊല്ലാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനേ വരത്തുള്ളൂ. അതാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ അവസ്ഥ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കി കൊടുക്കാൻ ആരും ഇല്ല എന്നുള്ളതാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും മനസ്സിലാക്കി കൊടുക്കാൻ ചെന്നാൽ അപ്പോൾ പിടിച്ച് പുറത്താക്കുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കും ആരും ഒന്നും പറയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ പലർക്കും പറയണമെന്ന് തോന്നുമായിരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് ആരും ഒന്നും പറയത്തില്ലെന്നായിരിക്കും ഇദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല എന്നുകൂടെ ഓർക്കേണ്ടതാണ്.
Sini, why are you faking yourself? Now you said you are deleting comments and now you are saying there is a team for that. എന്തുവാടോ? C, ഇപ്പോൾ സിനി എന്ന് പറയുന്ന ആളില്ലേ, നിങ്ങൾ ഈ ചാനലിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത് ഞാൻ നേരിട്ടാണ്. Because I can do it. എൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്, എനിക്കത് ചെയ്യാനുള്ള നേരമുണ്ട്, ഞാൻ ചെയ്യുന്നു. പക്ഷെ എപ്പോഴും എനിക്കതിന് സമയം കിട്ടില്ലല്ലോ. ഇപ്പം നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്തു. I mean, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റില്ല, ബാക്കിയുള്ളവർക്ക് കേൾക്കാൻ പറ്റും. കാരണം ഇതുപോലുള്ള ലൂസേഴ്സിനെയും അലവലാദികളെയും you are not welcome here. Okay? അതുകൊണ്ട് ഞാൻ കണ്ടൊരു സാധനം ഞാൻ തന്നെ ചെയ്താൽ പോരെ. എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറുന്നു, ഞാൻ തന്നെ കാണുന്നു, ഞാൻ തന്നെ അതിനെ തല്ലി പിടിച്ചാൽ പോരെ? പോരെ? എനിക്ക് അത് ചെയ്യാനുള്ള ധൈര്യം യൂഷ്വലി ഉണ്ടാവില്ല. എനിക്ക് പാമ്പിനെ ഭയങ്കര പേടിയാണ്. പക്ഷേ പറ്റുമെങ്കിൽ ഞാൻ തന്നെ ചെയ്താൽ പോരെ. അതല്ല, ഞാനില്ലാത്ത സമയത്താണ് ഒരു പാമ്പ് കയറുന്നത് കണ്ടാൽ പിന്നെ അവൻ വരട്ടെ എന്ന് പറഞ്ഞാൽ ആരും കാത്തിരിക്കില്ലല്ലോ. ഉള്ളവർ ചെയ്യും.
ഇവിടെയൊക്കെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. ഇങ്ങനെ മോശം കമൻറ്റ് വരുമെന്ന് ഇദ്ദേഹത്തിന് തന്നെ അറിയാം. അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പ്രത്യേക ആളുകളെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ചോണം ആ ഹോട്ടലിൻ്റെ നിലവാരം, അവിടുത്തെ ഭക്ഷണത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ ഇതിനു വേണ്ടി കുറച്ച് ആളെ ഹയർ ചെയ്തിട്ടുണ്ട്, അവരത് ചെയ്തോളും, നെഗറ്റീവ് കമൻറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആളെ വെച്ചിട്ടുണ്ട്, പിന്നെ പറ്റുന്നതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥ നമ്മൾ കാണാതെ പോകരുത്. സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയിട്ട് അതിൻ്റെ റിവ്യൂ പറയുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ ഒരു സംഘത്തെ തന്നെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്ത് വേണം? അവർ ഡിലീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ വെറുതെ ഇരിക്കുമോ? അവർ വീണ്ടും ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും.
എൻ്റെ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ്,
ഉം.
കൊച്ചിയിലൊരു 2-3000 റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഉണ്ടാവുമല്ലോ, ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൽ ഒരു റെസ്റ്റോറൻറ്റ്, ഇതിന്റെ മുമ്പിൽ ഒരു 5 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം.
ഉം.
അവിടെ ഞാൻ പറഞ്ഞു ഇവിടെ കാറ് വെക്കാൻ പറ്റൂല.
ഉം.
ഇത് ഇത്ര വലിയ പ്രശ്നമാണ്. ഇനി ഓക്കെ, ഇവിടെ 120 സീറ്റ് ഉണ്ട്.
ഓക്കെ.
ആവറേജ് ഒരു കാറിൽ വരുന്ന മനുഷ്യർ 2 പേരാണ് ആണേ.
ആ. ഉം.
അപ്പൊ 120 സീറ്റ് ഫുള്ളാവണമെങ്കിൽ എത്ര കാറിൽ ആൾക്കാർ വേണം? ഒരു 60 കാറെങ്കിലും വേണ്ടി വരില്ലേ?
വേണം.
വേണമല്ലോ.
വേണം.
ഞങ്ങളാണ് ഏറ്റവും ബിസി ആയിട്ടുള്ള ക്ലൗഡ് കിച്ചണിൽ ഒന്ന്.
ഉം.
അത് 2 ക്ലൗഡ് കിച്ചൺ.
ഉം.
അവിടെ ടേക്ക് അവേ മേടിക്കാൻ വരുന്നവർ വേറെ, ബൾക്ക് ഓർഡർ ചെയ്യാൻ വരുന്നവർ വേറെ.
ഉം. ഉം.
അപ്പൊ ഒരു 10-100 കാറിനെങ്കിലും പാർക്കിംഗ് ഉണ്ടെങ്കിലല്ലേ കാർ പാർക്കിംഗ് ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ബേസിക്കലി ഇവിടെ 5 കാറ് വെക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്താ പറഞ്ഞേ, പൊന്നു സാറന്മാരെ, മാഡമുകളെ, 5 കാറേ വെക്കാൻ പറ്റൂ, അതും വെക്കണ്ട.
ആ ആ സ്പേസ് കൂടി.
ഇത്രയും ബൈക്ക് ഇവിടെ വന്നില്ലേ?
എന്തായാലും സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടായ ഹോട്ടലാണെന്ന് പറഞ്ഞ് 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 സാധാരണക്കാർ ജനങ്ങൾ കയറിയപ്പോഴെല്ലാം കംപ്ലൈൻ്റ് അല്ലാതെ വേറൊന്നുമില്ല. ഒരു സ്ഥലത്ത് ഈച്ച ബിരിയാണി, പാർക്കിംഗ് ഇല്ല, റേറ്റിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസങ്ങൾ, ക്വാളിറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്.
നമസ്കാരം, ഞാൻ മൃണാൾ. റെസ്റ്റോറൻറ്റ് തുറന്നിട്ടേ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ 4 വീലർ പാർക്കിംഗ് ഇല്ല. പക്ഷെ ആര് കേൾക്കാൻ? ആരും കേൾക്കൂല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 2 വീലറിനെ പാർക്കിംഗ് ഉള്ളൂ. പക്ഷെ വണ്ടികൾ ഫുള്ളാണ്. ഇവിടെ 4 വീലർ പാർക്കിംഗ് ഇല്ല. ഓക്കെ, കസ്റ്റമേഴ്സിന് നോ. ഞങ്ങളിവിടെ ചങ്ങലിടാൻ പോവാണ്. ഇവിടെ 4 വീലർ പാർക്കിംഗ് ഇല്ല. ഞങ്ങളുടെ ഓപ്പറേഷണൽ വണ്ടികൾക്കും അതുപോലെ തന്നെ 2 വീലേഴ്സിനും ഡെലിവറി ബോയ്സിന്റെ 2 വീലേഴ്സ്, കസ്റ്റമേഴ്സിന്റെ 2 വീലേഴ്സ് ഒക്കെ പാർക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതൊരു പ്രൈവറ്റ് റോഡാണ്. ആ നാഷണൽ ഹൈവേയിൽ നിന്ന് ആ സർവീസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് താഴെയുള്ളത് പ്രൈവറ്റ് റോഡാണ്. ഇവിടേക്ക് നിങ്ങൾക്ക് 4 വീലറും കൊണ്ട് വരാം, പക്ഷെ ആൾക്കാരെ ഡ്രോപ്പ് ചെയ്യുക, തിരിച്ചു പോവുക. ഇവിടെ വെക്കരുത്, ഈ റോട്ടിലും വെക്കരുത്, ഇവിടെയും വെക്കരുത്. കാരണം ഇത് സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. വേണേ ഒരു വാദത്തിന് ചോദിക്കാം, ടാക്സി ഡ്രൈവേഴ്സ് ഇല്ലേന്ന്. ടാക്സി ഓടിച്ച് ഭക്ഷണം കഴിക്കാൻ വരുന്ന ടാക്സി ഡ്രൈവേഴ്സ് എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. അവർ സാധാരണക്കാരാണോന്നും എനിക്കറിയില്ല. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാം.
അതുപോലെ തന്നെ ഇത്രയും നാളും പല ആളുകളുടെയും ഹോട്ടലിൽ പോയി റിവ്യൂ പറഞ്ഞ് അവിടെയുള്ള സാധനങ്ങളെക്കുറിച്ച് കുറ്റവും കുറവും നല്ലതും ഒക്കെ പറഞ്ഞ വ്യക്തിക്ക് ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ അതിൽ വരുന്ന കമൻറ്റുകൾ പോലും വായിക്കാൻ പേടിയാകുന്നു. അദ്ദേഹം പേടിച്ചോടുകയാണ് ചെയ്യുന്നത്. അതായത് ഒരാൾ വിമർശിച്ചാൽ പോലും അതിന് മറുപടി പറയാതെ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്.
ഭക്ഷണം പോരാന്ന് പറയുന്ന എല്ലാവർക്കും മറുപടി കൊടുക്കലൊന്നും അല്ല ഇവിടുത്തെ പണി. ഇവിടെ വേറെ ഇഷ്ടം പോലെ പണിയുണ്ട്. ഭക്ഷണം പോരാ എന്നൊരാൾ അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. നിങ്ങൾ എന്താ ഒന്നാമത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എഴുതണം. ഭക്ഷണം പോരാ എന്നൊരാൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പുള്ള റെസിപ്പീസാണ് ഞങ്ങൾ ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ മാറ്റാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ ആരും വരാതിരിക്കണം. അത് കഴിക്കാൻ നൂറുകണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാ അത് മാറ്റുക? എന്തിനത് മാറ്റുന്നത്? 10 രൂപയ്ക്ക് അവിടെ റോഡ് സൈഡിൽ ഒരു തട്ടുകടയിൽ ചായ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് എല്ലായിടത്തും 10 രൂപയ്ക്ക് ചായ വേണം എന്നുള്ളത്. അതിലും ലോജിക്കില്ലാത്തൊരു വർത്തമാനമാണ്. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥാപനം ആ റോഡ് സൈഡിലുള്ള ഒരു രൂപ പോലും റെന്റ് കൊടുക്കണ്ടാത്ത ഒരു സ്ഥാപനം ചെയ്യുന്ന പോലെ ചായ കൊടുക്കണം എന്ന് പറയുന്നത്. അത് അറിയാത്തത് കൊണ്ടാണോ അതോ ബോധമില്ലാത്തത് കൊണ്ടാണോ അതോ മനഃപൂർവ്വം പറയുന്നതാണോ അതെനിക്കറിയില്ല.
എന്തായാലും ആളുകൾക്ക് ഈ ഹോട്ടലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചിലപ്പോൾ ഇദ്ദേഹം ഇതെല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് പെരുമാറുന്നതാണോ എന്നും അറിയില്ല. എന്തായാലും ഈ കഥയിലെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ കടകളിലെല്ലാം പോയി കുറ്റവും പറഞ്ഞ് സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയപ്പോൾ അതിൽ വരുന്ന വിമർശനം പോലും ഏൽക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തി എനിക്ക് തോന്നിയത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.